ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം അയ്യപ്പൻ ചെറുതായിട്ടൊന്ന് ഇടതുപക്ഷത്തെ കടാക്ഷിച്ചു എന്ന് പറയാതെ വയ്യ. അത് സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളിയുടെയും രൂപത്തിലാണെന്ന് മാത്രം. സുകുമാരൻ നായർക്ക് കോൺഗ്രസിനോടുള്ള മമത എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ അതെല്ലാം ഈ ഒരു അയ്യപ്പ സംഗമത്തിലൂടെ കീഴ്മേൽ മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സുകുമാരൻ നായർക്കിപ്പോ പിണറായി വിജയന് മതിയത്രേ ചങ്കായിട്ട്. എന്നാൽ അതങ്ങനെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസുകാർ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. കൂട്ടം തെറ്റിപ്പോയ ആ ഒരൊറ്റ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവരാൻ ആവുന്ന പണിയെല്ലാം നോക്കാൻ നമ്മുടെ നേതാക്കന്മാർ ഉണ്ടാവുമ്പോൾ നമ്മൾ പേടിക്കുന്നത് എന്തിനാണ്? വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മുന്നോടിയായി NSSുമായുള്ള അകൽച്ച കുറയ്ക്കാനുള്ള അവസാനത്തെ ശ്രമം വരെ ഇതിനോടകം കോൺഗ്രസിനകത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇതിന്റെ ഭാഗമായി മുതിർന്ന നേതാക്കളായ PJ കുര്യനും കൊടിക്കുന്നിൽ സുരേഷിനും പിന്നാലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തി ജനറൽ സെക്രട്ടറി G Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് വേണം പറയാൻ. സന്ദർശനം സൗഹൃദപരമാണെന്ന് നേതാക്കന്മാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും നമ്മളെല്ലാവരും ചോറുണ്ണുന്ന അയൽക്കാർ ആയതുകൊണ്ട് തന്നെ അതിന്റെ ബേജാറ് നല്ലോണം മനസ്സിലാവും. തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടോ അത് വിജയിച്ചോ എന്നൊന്നും പറയാൻ തയ്യാറായിട്ടില്ലെങ്കിലും NSSന്റെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് പറയാൻ തനിക്ക് അധികാരമില്ലെന്നും NSSന് അവരുടേതായ നിലപാടുകൾ എടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും പറഞ്ഞ് നൈസായി തടി തപ്പുകയായിരുന്നു നമ്മുടെ തിരുവഞ്ചൂർജി. മാത്രമല്ല, NSSുമായി അകൽച്ചയിലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഏറ്റവും കോമഡി ഈ അവസരത്തിലുള്ള VD സതീശന്റെ വാക്കുകളാണ്. കോൺഗ്രസ് ആരെയും അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലത്രേ, ഇതെല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടികൾ മാത്രമാണത്രേ. ഇത് തന്നെയല്ലേ നിങ്ങൾ PV അൻവറിന്റെ കാര്യത്തിലും പറഞ്ഞത്, എല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന്. അത് കഴിഞ്ഞ് K സുധാകരന്റെ സ്ഥാനമാറ്റം ചർച്ചയിൽ വന്നപ്പോഴും അത് മാധ്യമങ്ങളുടെ മാത്രം സൃഷ്ടിയായിരുന്നു. അപ്പൊ പിന്നെ ഇതിലും മാത്രം പുതുമയൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും പെരുന്നയിലേക്കുള്ള മുതിർന്ന നേതാക്കളുടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കുള്ള പോക്കിൽ തന്നെ ഒരു വശപ്പശകുണ്ടെന്ന് നാട്ടൊടുക്ക് മനസ്സിലായി എന്ന് വേണം പറയാൻ. NSS ഏതെങ്കിലും ഒരു മുന്നണിയോട് ചായുന്നത് തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാക്കുന്ന കാര്യം അങ്ങാടിപ്പാട്ടാണ്. ഈ തിരിച്ചറിവ് തന്നെയാണ് ഈ അനുനയ നീക്കങ്ങൾക്ക് പിന്നിലെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? മാത്രമല്ല, അടുത്ത ദിവസങ്ങളിലായി KC Venugopal, Ramesh Chennithala തുടങ്ങിയ നേതാക്കളും പെരുന്നയിലെത്തുമെന്നൊരു ശ്രുതി നിലനിൽക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവന്മാർ ഇത് എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. പൊതുവെ NSSിലുള്ളവർക്ക് തന്നെ ആർക്കും വേണ്ടാത്ത പൈസയാണ് സുകുമാരൻ നായർ. അങ്ങേര് പറഞ്ഞാൽ പാർട്ടിയിലെ തൂണ് പോലും കേൾക്കൂല അത്രേ. അപ്പൊ പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് വണ്ടിക്കാശ് കളയുന്നെന്തിനാ? അതിനിയിപ്പോ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പൊ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി മിണ്ടാതിരുന്ന പോരെ?
അതായത് ചുമ്മാ നിന്ന് തോറ്റാ പോരെ, ഇവന്മാരുടെയൊക്കെ പുറകെ നടന്ന് അന്തസ്സില്ലാതെ തോക്കണോ എന്ന്.